പ്രത്യേകിച്ച് അഭിപ്രായം ഒന്നും പറയാൻ പോകണ്ട. ഞാനും കൂടി അവിടേക്ക് വന്നതിന് ശേഷം സംസാരിക്കാം. നീ വന്നതിന് ശേഷം സംസാരിക്കാൻ പോകുന്നതൊക്കെ എന്താണെന്ന് എനിക്കറിയാം. ആ കുട്ടിയെ കണ്ണുനീര് കുടിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്നെ അവൾക്ക് അത്ര ഇഷ്ടമാണെങ്കിൽ, നീ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്നാണ് അവൾ പറയുന്നതെങ്കിൽ പിന്നെ നിനക്കെന്താണ് ബുദ്ധിമുട്ട്? എൻ്റെ തീരുമാനം ഞാനന്ന് പറഞ്ഞതാണ്. അതല്ല ഇനി അമ്മയ്ക്ക് മറിച്ച് എന്തെങ്കിലും തീരുമാനമുണ്ടെങ്കിൽ അതിന് ഞാൻ നിന്ന് തരുമെന്ന് അമ്മ പ്രതീക്ഷിക്കേണ്ട. അതല്ല സമാധാനപൂർവ്വം അമ്മാമ്മയോട് സംസാരിക്കാനാണ് എങ്കിൽ അത് ഞാൻ വന്നതിന് ശേഷമാകാം എന്നാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്. അമ്മ ചാടിക്കേറി ഒരു തീരുമാനവും അങ്ങോട്ട് പറയാൻ നിൽക്കണ്ട. അനിക്കുട്ടാ, ഒരു പെൺകുട്ടിയുടെ ശാപം കിട്ടിയാൽ അത് ജീവിത അവസാനം വരെ നമ്മളെ വിട്ടു പോവില്ല. എനിക്കൊരു പെൺകുട്ടി ഉള്ളതല്ലേ? അവളുടെ മനസ്സ് കണ്ടില്ലെന്ന് ഞാൻ എങ്ങനെയാണ് നടിക്കുന്നത്? എനിക്ക് നിന്നെ അത്രയ്ക്കിഷ്ടമാണ് മോനെ. ഒക്കെ ഞാൻ സമ്മതിച്ചു. ഞാൻ അവിടേക്ക് വരാനുള്ളൊരു സാവകാശമാണ് ഞാൻ അമ്മയോട് ചോദിക്കുന്നത്. ഞാൻ അവിടേക്ക് വരട്ടെ, അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. ശരി, നീ വന്നിട്ട് തീരുമാനിക്കാമെന്ന് ഞാൻ അവനോട് പറയാൻ പോവുകയാണ്. പക്ഷേ അവളെ വേദനിപ്പിക്കുന്ന ഒരു തീരുമാനം ആവരുത് നീ എടുക്കുന്നത്. അങ്ങനെയാവട്ടെ. ആതിര എവിടെ? അവൾ ട്യൂഷന് പോയി. നിനക്ക് സുഖമല്ലേ? രണ്ട് മൂന്ന് ദിവസം വിളിക്കാതിരുന്നത് എന്താണ്? ഞാൻ കുറച്ച് തിരക്കിൽ പെട്ടുപോയി അമ്മേ, അതുകൊണ്ടാണ്. ശരി, നീ പെട്ടെന്ന് വരാൻ നോക്ക്. ഫോൺ വെച്ചതും പവിത്ര വേവലാതിയോടെ ആനന്ദിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തു പറ്റി സാറേ? ഒന്നുമില്ല, ചിരിയോടെയാണ് ആനന്ദ് മറുപടി പറഞ്ഞത്. ഒരു പക്ഷേ ഇപ്പോൾ ഉത്തരയുടെ കാര്യം അറിഞ്ഞാൽ പവിത്ര കൂടുതൽ വിഷമിക്കുമെന്ന് ആനന്ദിന് ഉറപ്പായിരുന്നു. തൽക്കാലം അവൾ ഈ കാര്യം അറിയണ്ട. എത്രയും വേഗം പവിത്രയുടെ കാര്യം വീട്ടിൽ സംസാരിക്കണമെന്ന് ആനന്ദ് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. തൻ്റെ മനസ്സിലെ വിഷമങ്ങളൊക്കെ കുറച്ചെങ്കിലും കുറഞ്ഞു. അവളുടെ അടുത്തേക്ക് ഇടം തോളിൽ മുഖം ചേർത്ത് കാതോരം താടിരോമങ്ങൾ കൊണ്ട് ഇക്കിളി കൂട്ടിയപ്പോൾ അവൾ ഒന്ന് പിടഞ്ഞു പോയിരുന്നു. അവൾ അവനെ തന്നെ നോക്കി. അവൾക്ക് അപരിചിതനായ ഒരു ആനന്ദായിരുന്നു അപ്പോൾ മുന്നിൽ. ഇങ്ങനെ നോക്കാതെ, ഈ തുടുത്ത കവിൾ കാണുമ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു. കുസൃതിയോടെ ആനന്ദ് അങ്ങനെ പറഞ്ഞപ്പോൾ നാണത്താൽ അവളുടെ മുഖം താണു. ഹോസ്റ്റലിൽ കൊണ്ടുവിടട്ടെ? അവളുടെ മുഖം ഉയർത്തി അവൻ ചോദിച്ചു. അവൾ പതിയെ തലയാട്ടി. സങ്കടങ്ങളൊക്കെ ഈ നെഞ്ചിൽ ഒഴുക്കിക്കളഞ്ഞിട്ടേ പോകാവൂ. എൻ്റെ ചിറകിനടിയിൽ നിനക്ക് സുരക്ഷിതമായി കഴിയാം. എൻ്റെ സ്നേഹം കൊണ്ട് ഞാൻ നിന്നെ പൊതിഞ്ഞു പിടിച്ചോളാം. ഈ മിഴികൾ നനയാതിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യാം. ആ നെഞ്ചിലേക്ക് ചായുമ്പോൾ പതിയെ സങ്കടങ്ങളൊക്കെ മറന്നു തുടങ്ങിയിരുന്നു.
മധുരം ഉണ്ടായിരുന്നു. ചില.
ആ കരങ്ങൾ തന്നെ ഒന്നുകൂടി ഇറുകെ പുണർന്നപ്പോൾ സുരക്ഷിതമാണ് തൻ്റെ ഇനിയുള്ള ജീവിതമെന്ന് മനസ്സിൽ ഉറപ്പിക്കുകയായിരുന്നു പവിത്ര. തൻ്റെ സങ്കടങ്ങൾ ഏറ്റുവാങ്ങാൻ ഈ നെഞ്ചകമുള്ളപ്പോൾ, തൻ്റെ വേദനകളിൽ ചേർത്തു പിടിക്കാൻ ഈ കരങ്ങളുള്ളപ്പോൾ ഈ ലോകത്തിൽ ഒരു വേദനകൾക്കും തന്നെ തളർത്താൻ കഴിയില്ലെന്ന് പവിത്ര ഓർത്തു. എന്നുമിങ്ങനെ ഈ ചിറകിനടിയിൽ കഴിഞ്ഞാൽ മതി തനിക്ക്. ഈ തണലിൽ ജീവിച്ചാൽ മതി തനിക്ക്. അവൾ മനസ്സിൽ പറയുകയായിരുന്നു അത്. അർഹതയില്ലാതിരുന്നിട്ടുകൂടി കയ്യിൽ വന്ന ഈ ഭാഗ്യം ഒരിക്കലും തന്നിൽ നിന്നും നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് എല്ലാ ഈശ്വരന്മാരോടും ആ നിമിഷം മനസ്സുരുകി അവൾ പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രണയം ചിലപ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ. നമ്മുടെ മനസ്സിലെ കണ്ണുനീർ ഉപ്പിനെ അലിയിച്ച് കളയാൻ മാത്രമുള്ളൊരു മന്ത്രം അതിലെവിടെയോ ഉണ്ട്. നമ്മുടെ മനസ്സിലെ വേദനകളെ തകർക്കുവാനുള്ള എന്തോ ഒരു ശക്തി അതിലുണ്ട്. അത് മറ്റൊന്നുമല്ല, നമുക്ക് ലഭിക്കുന്ന പരിഗണനയും സ്നേഹവും തന്നെയാണ്. നമുക്കായി, നമ്മുടെ സങ്കടങ്ങൾക്കായി, നമ്മുടെ സന്തോഷങ്ങൾക്കായി നമ്മുടെ കൂട്ടിന് ഒരാളുണ്ട് എന്ന ഒരു വിശ്വാസം തന്നെയാണ്. പലർക്കും പിന്നീട് ജീവിക്കുവാനുള്ള കാരണം പോലും ഈ വിശ്വാസമാണ്. എങ്കിൽ താൻ നിൽക്ക്, ഞാൻ റെഡിയായി വരാം. തന്നെ ഞാൻ ഹോസ്റ്റലിൽ കൊണ്ടുചെന്നാക്കാം. അകത്തേക്ക് പോകാനൊരുങ്ങിയ ആനന്ദിൻ്റെ കൈകളിൽ പിടിച്ച് പവിത്ര ചോദിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാൽ ദേഷ്യപ്പെടുമോ? ഇല്ലടോ, താൻ ചോദിക്ക്. സാറിൻ്റെ മനസ്സിൽ എന്നോട് ശരിക്കും സ്നേഹമുണ്ടോ? അതോ അന്ന് ആ ഒരു നിമിഷം ചെയ്തു പോയ ഒരബദ്ധത്തിൻ്റെ പേരിൽ എന്നെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നതാണോ? കുറച്ചു നേരം ആനന്ദ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നിന്നെ സന്തോഷിപ്പിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ്? അവളുടെ മുഖത്തേക്ക് നോക്കി ആനന്ദ് ചോദിച്ചു. എൻ്റെ സ്നേഹത്തിൽ ഇനിയും വിശ്വാസക്കുറവുണ്ടോ? അങ്ങനെയല്ല സാർ, ഒരുപക്ഷേ ഞാൻ സാറിനെ ജീവിതത്തിലേക്ക് കടന്നു വന്നതുകൊണ്ട് സാറിന് ജീവിതത്തിൽ നഷ്ടങ്ങളൊന്നും സംഭവിക്കരുതെന്ന് വിചാരിച്ച് ഞാൻ ചോദിച്ചതാ. കുറവുകൾ മാത്രമുള്ള ഒരാളാണ് ഞാൻ. ഒരർഹതയുമില്ല സാറിനെ പോലെ ഒരാളുടെ സ്നേഹം അനുഭവിക്കാനും. ഓരോ നിമിഷവും ഈ താലി ശരീരത്തിൽ കിടക്കുമ്പോൾ എല്ലാം അർഹതയില്ലാത്ത എന്തോ ഒന്ന് സ്വന്തമാക്കിയതുപോലെ മനസ്സ് പറയുകയാണ്. നാളെ എന്നെ ജീവിതത്തിലേക്ക് കൂട്ടിയത് ഒരു തെറ്റായി പോയെന്ന് സാറിന് തോന്നിയാൽ തോന്നിയാൽ? ആനന്ദ് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല സാർ. ഒരുപാട് സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ എനിക്കത് താങ്ങാൻ കഴിയില്ല. തീരുമാനം തെറ്റായി പോയെന്ന് സാറിന് തോന്നുന്നുണ്ടെങ്കിൽ ഈ നിമിഷം വേണമെങ്കിലും സാറിൽ നിന്നും അകന്ന് എവിടെയെങ്കിലും പോകാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ എന്നെ വിട്ടുപോകാൻ ഇപ്പോൾ തനിക്ക് കഴിയുമോ? ആനന്ദ് ചോദിച്ചതും പവിത്രയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആനന്ദ് തൻ്റെ കൈവിരലുകളാൽ ആ കണ്ണുനീർ ഒപ്പിയെടുത്തു. പവിത്രയുടെ രണ്ട് ചുമലിലും പിടിച്ച ശേഷം അവളുടെ മുഖമുയർത്തി പറഞ്ഞു. ഈ ജന്മം അവസാനിക്കുന്ന നാൾ വരെയും ഒരു നാളും എന്നിൽ നിന്നും നീ അകന്നു പോകാൻ ഞാൻ അനുവദിക്കില്ല.
അതിനല്ല ചേർത്തു പിടിച്ചത്. പാതി വഴിയിൽ ഉപേക്ഷിക്കാനായിരുന്നുവെങ്കിൽ അതെനിക്ക് മുന്നേ ആകാമായിരുന്നല്ലോ. പവിത്ര സർവം മറന്ന് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ആവോളം കരയുകയായിരുന്നു അവൻ. അവളുടെ തലമുടിയിഴകളിൽ തഴുകിക്കൊടുത്തു. പവിത്രയെ ഹോസ്റ്റലിൽ കൊണ്ടുപോയി വിട്ടതിനു ശേഷം ആനന്ദ് നേരെ ഹരിയുടെ അടുത്തേക്കാണ് ചെന്നത്. ഹരിയുടെ അടുത്ത് ചെന്ന് ഹരി പറഞ്ഞ അഡ്രസ്സിൽ വക്കീലിനെ കാണാനായി ആനന്ദ് ചെന്നിരുന്നു. ഹരി പറഞ്ഞ അഡ്രസ്സിൽ വക്കീലിന്റെ വീട്ടിലേക്ക് നടക്കുമ്പോൾ ആനന്ദ് മനസ്സിൽ പ്രാർത്ഥനയായിരുന്നു. പവിത്രയ്ക്ക് കൊടുത്ത വാക്ക് സാധിക്കാൻ കഴിയണമെന്ന്. ബാഹുലേയൻ എൽ എൽ ബി എന്നെഴുതിയ ബോർഡിനരികിലുള്ള വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ തന്നെ സിറ്റൗട്ടിലിരിക്കുന്ന ഒരാളെ ആനന്ദ് കണ്ടിരുന്നു. ആനന്ദാണോ? സിറ്റൗട്ടിലിരുന്ന ആള് ചോദിച്ചു. അതെ. ആനന്ദ് ചിരിയോടെ തലയാട്ടി. ഞാനാണ് ബാഹുലേയൻ, അഡ്വക്കേറ്റ്. ഹരി വിളിച്ചു പറഞ്ഞിരുന്നു നിങ്ങൾ വരുമെന്ന്. ആനന്ദ് വരൂ, അയാൾ ക്ഷണിച്ചു. രണ്ടുപേരും അകത്തേക്കിരുന്നു. കാര്യങ്ങളൊക്കെ ഹരി പറഞ്ഞിരുന്നു. അവരെ പുറത്തിറക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ആനന്ദ് അയാളോട് ചോദിച്ചു. ജാമ്യം കിട്ടുന്നതിന് തടസ്സമൊന്നുമുണ്ടാവില്ല. സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതല്ലേ. പിന്നെ കേസ് വലിയ തെളിവുകളും സാക്ഷികളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് അത്ര വലിയ ശിക്ഷയൊന്നും കിട്ടാനുള്ള ചാൻസുമില്ല. പിന്നെ കേസ് നടത്താനും ആരുമില്ലല്ലോ. പിന്നെ അവരൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ശിക്ഷയിൽ ഒരുപാട് ഇളവ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് അല്ലേ സർ? ആനന്ദ് നിറഞ്ഞ മനസ്സോടെ ചോദിച്ചു. ജാമ്യത്തിന് വേണ്ട ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്യാം. ആനന്ദിന്റെ കോൺടാക്റ്റ് നമ്പർ തന്നാൽ മതി. അയാൾ ഉറപ്പ് നൽകി. ആനന്ദിന്റെ മനസ്സിൽ സമാധാനം തോന്നി. അവിടെ നിന്നും സമാധാനത്തോടെയാണ് ആനന്ദ് തിരിച്ചിറങ്ങിയത്. പവിത്രയെ വിളിച്ചപ്പോൾ തന്നെ ആനന്ദ് കാര്യം പറഞ്ഞിരുന്നു. അവളുടെ മനസ്സും നിറഞ്ഞതായി തോന്നിയിരുന്നു. ആ വർഷം തീരാനുള്ള അവസാനവട്ട പരീക്ഷകളും മറ്റും നടക്കുന്ന തിരക്കിലായിരുന്നു ആനന്ദും പവിത്രയും. നന്നായി പഠിക്കണമെന്ന് പവിത്രയോട് ആനന്ദ് പറഞ്ഞിരുന്നു. പിറ്റേന്ന് ക്ലാസ്സിൽ ചെല്ലുമ്പോൾ പവിത്രയുടെ മുഖത്ത് ഇന്നലത്തേതിന്റെ അത്രയും സങ്കടമില്ലെന്ന് ആനന്ദ് ശ്രദ്ധിച്ചിരുന്നു. ക്ലാസ്സിൽ അവൾ ശ്രദ്ധിച്ചു തന്നെയാണ് ഇരുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നോട്ടം ആനന്ദിൽ എത്തിപ്പോകും. ഇടയ്ക്കിടയ്ക്ക് പ്രിയ ആനന്ദിന്റെ അരികിൽ ഓരോ സംശയങ്ങൾ ചോദിക്കുമ്പോൾ പവിത്രയുടെ മുഖം മങ്ങുന്നത് ആനന്ദ് കുസൃതിയോടെയാണ് നോക്കിക്കണ്ടത്. അവളെ ചുമ്മാ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി തന്നെ പ്രിയയുടെ എല്ലാ സംശയങ്ങൾക്കും ചിരിയോടെയാണ് ആനന്ദ് മറുപടി കൊടുത്തത്. കണ്ടപ്പോൾ പവിത്രയ്ക്ക് ദേഷ്യമാണ് വന്നത്. ക്ലാസ് കഴിഞ്ഞതും ആനന്ദ് പവിത്രയെ ഒന്ന് നോക്കിയാണ് ഇറങ്ങിപ്പോയത്. പക്ഷേ പവിത്ര അവന്റെ മുഖത്തേക്ക് നോക്കിയില്ല. ആനന്ദിനുള്ളിൽ ചിരി പൊട്ടുകയായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് പ്രിയ ഒരു ബുക്കുമെടുത്ത് സംശയം ചോദിക്കാനാണെന്നും പറഞ്ഞ് സ്റ്റാഫ് റൂമിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ പവിത്രയ്ക്ക് ദേഷ്യം കൂടുകയാണ് ചെയ്തത്. ഇതിനു മാത്രം എന്ത് സംശയം ഇവൾക്കുള്ളത്? പവിത്ര പറഞ്ഞു. നിനക്ക് നല്ല ഒന്നാന്തരം അസൂയയാണെന്ന് അവൾക്കറിയില്ലല്ലോ, മേഘ പറഞ്ഞു. വേറെ ഒരു ക്ലാസ്സിലും അവൾക്ക് ഇത്രയും സംശയങ്ങളില്ലല്ലോ. അവളുടെ സംശയത്തിന്റെ കാരണം അവൾ നിന്നോട് പറഞ്ഞതിട്ടില്ലേ, നിന്റെ ആനന്ദ് സാറിനോട് അവൾക്ക് മൂത്ത പ്രേമമാണെന്ന്. അതുകൊണ്ടല്ലേ അവൾ സംശയമെന്നും പറഞ്ഞ് ഇങ്ങനെ ഓടുന്നത്. അവൾക്കറിയില്ലല്ലോ നീ മനസ്സിൽ വച്ച് ആരാധിക്കുന്ന ഒരു വിഗ്രഹമാണതെന്ന്. മേഘ അങ്ങനെ പറഞ്ഞെങ്കിലും പവിത്രയുടെ മനസ്സ് നിറഞ്ഞിരുന്നില്ല. അവളുടെ മനസ്സിൽ മുഴുവൻ ആനന്ദിന്റെ അടുത്തേക്ക് പോയ പ്രിയയായിരുന്നു. എങ്ങനെയാണ് സ്റ്റാഫ് റൂമിലേക്ക് താനിപ്പോൾ ചെല്ലുന്നത്? സാർ എന്ത് വിചാരിക്കും? അവൾക്ക് വേദന തോന്നി. പെട്ടെന്നാണ് അവൾ ഓർത്തത്, മിനി മിസ് കുറച്ച് നോട്ട് സമയമുള്ളപ്പോൾ എഴുതാനുണ്ടെന്നും അത് വന്ന് വാങ്ങണമെന്നും പറഞ്ഞ കാര്യം. അവൾ പെട്ടെന്ന് തന്നെ സ്റ്റാഫ് റൂമിലേക്ക് നടന്നിരുന്നു. മേഘ ചിരിയോടെ നോക്കി കാണുകയാണ്.
സ്റ്റാഫ് റൂമിലേക്ക് ചെന്നപ്പോൾ ആനന്ദിന്റെ അരികിൽ നിന്ന് സംശയം ചോദിക്കുന്ന പ്രിയയാണ് കണ്ടത്. തൊട്ടു തൊട്ടില്ല എന്ന രീതിയിലാണ് പ്രിയ നിൽക്കുന്നത്. പവിത്രയ്ക്ക് ആ കാഴ്ച കണ്ടപ്പോൾ ദേഷ്യമാണ് വന്നത്. സ്റ്റാഫ് റൂമിലേക്ക് കയറി വരുന്ന പവിത്രയെ കണ്ടപ്പോൾ ആനന്ദ് അവളെ തന്നെ നോക്കി. എന്താണ് പവിത്ര? ഒന്നും അറിയാത്ത പോലെ ആനന്ദ് ചോദിച്ചു. മിനി മിസ് കുറച്ച് നോട്ട് തരാമെന്ന് പറഞ്ഞിരുന്നു, നോക്കി വന്നതാണ്. അവന്റെ മുഖത്തേക്ക് നോക്കാതെയാണ് മറുപടി പറഞ്ഞത്. പവിത്രയുടെ ആ ഭാവവും സംസാരവും കേട്ടപ്പോൾ ആനന്ദിന് ചിരിയാണ് വന്നത്. മിസ് നോട്ടിന്റെ കാര്യം എന്നെ ഏൽപ്പിച്ചാണ് പോയത്. എന്റെ കയ്യിലുണ്ട്. പവിത്ര നിൽക്ക്, ആനന്ദ് പറഞ്ഞു. അവൾ അല്പം മാറി അവിടേക്ക് നിന്നു. മനസ്സിലായോ പ്രിയ? അവൾ തലയാട്ടി. പ്രിയ ക്ലാസ്സിലേക്ക് പൊയ്ക്കോളൂ, ആനന്ദ് പറഞ്ഞു. അവൾ നിറഞ്ഞ മുഖത്തോടെ അവനെ നോക്കി പുഞ്ചിരിച്ചു. അതിനുശേഷമാണ് ക്ലാസ്സിലേക്ക് പോയത്. അവളുടെ പോക്കും ചിരിയും ഒക്കെ കാണെ ദേഷ്യത്തോടെ പവിത്ര നോക്കിയിരുന്നത് ആനന്ദ് കണ്ട് ആസ്വദിച്ചു. നോട്ട് ഞാൻ വേറൊരിടത്ത് വെച്ചിരിക്കുക, എന്റെ കൂടെ വരൂ, എടുത്തു തരാം, അവൻ പറഞ്ഞു. അവന്റെ കൂടെ നടന്നു. ആളൊഴിഞ്ഞൊരു ക്ലാസ് റൂമിലേക്കാണ് ആനന്ദ് കയറിയത്. ഇരിക്കെ, അവൻ പറഞ്ഞു. അവൾ അതനുസരിച്ചു. അവൻ അവൾക്കരികിലായിരുന്നു. എന്തുപറ്റി മുഖത്തൊരു മ്ലാനത പോലെ? ഒന്നും അറിയാത്ത പോലെ ആനന്ദ് ചോദിച്ചു. പവിത്ര അതിന് മറുപടി പറഞ്ഞില്ല. നോട്ട് എവിടെ? നോട്ട് ഞാൻ തരാം. ഞാൻ ചോദിച്ചതിന് മറുപടി പറ. എന്തു പറ്റി? എന്തു പറ്റാൻ? നോട്ട് വാങ്ങാൻ വേണ്ടി വന്നതാ. നോട്ട് വാങ്ങാൻ വേണ്ടി തന്നെയാണോ അവിടേക്ക് വന്നത്? അവൾ മുഖം കുനിച്ചു. വരവിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി. എങ്കിൽ പിന്നെ എന്തിനാണ് ചോദിക്കുന്നത്? പവിത്ര അവന്റെ മുഖത്തേക്ക് നോക്കാതെയാണ് പറഞ്ഞത്. ആളങ്ങ് മാറിപ്പോയല്ലോ. പഴയ മിണ്ടാപ്പൂച്ച പെണ്ണൊന്നും അല്ലിപ്പോ. അത്യാവശ്യം മറുപടി പറയാൻ തുടങ്ങി. അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. താൻ എന്തിനാ ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കുന്നത്? ഒന്നാമതേ തുടുത്ത കവളാണ്. ദേഷ്യം വരുമ്പോൾ ഒന്നുകൂടെ വീർക്കും. അവൻ ചിരിച്ചു. എന്താ കാര്യം? അതിനുള്ള കാരണം സാറിനറിയില്ലേ? പറഞ്ഞാലല്ലേ അറിയൂ. അത് ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്. ഇനിയും സാറിന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരിക്കൽ കൂടി പറ. ആനന്ദ് ചിരിയോട് അവളോട് പറഞ്ഞു. അവളോട് കൂടുതൽ അടുപ്പം കാണിക്കുന്ന എനിക്കിഷ്ടമല്ല. ഞാൻ അടുപ്പം കാണിച്ചില്ലല്ലോ. ആ കുട്ടി ഒരു സംശയം ചോദിച്ചു, ഞാനത് പറഞ്ഞു കൊടുത്തു. ഞാൻ പഠിപ്പിക്കുന്ന വിഷയത്തിന്റെ സംശയം പറഞ്ഞു കൊടുക്കേണ്ടത് എന്റെ കടമയല്ലേ? പിന്നെ പഠിക്കുന്ന കുട്ടികളാവുമ്പോൾ സംശയങ്ങളൊക്കെ ഉണ്ടാവും. നിനക്ക് മുഖത്തേക്ക് നോക്കിയിരിക്കാനല്ലേ അറിയൂ. നീ ക്ലാസ്സിലിരിക്കണമെങ്കിലും എന്റെ മുഖത്തേക്കല്ലേ ശ്രദ്ധിക്കുന്നത്, അല്ലാതെ പഠിക്കാറില്ലല്ലോ. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. അവളുടെ കണ്ണുകൾ തുളുമ്പി. ആനന്ദിന് ചിരിയാണ് വന്നത്. എന്തൊരു പെണ്ണാണോ ഇത്, എന്തു പറഞ്ഞാലും കരച്ചിൽ. ഞാൻ സാറിനെ നോക്കുന്നത് ഇഷ്ടമല്ലെന്നല്ലേ ആ പറഞ്ഞതിനർത്ഥം? പവിത്ര കരച്ചിലിന്റെ വക്കോളം എത്തി ഇടറിയ ശബ്ദത്തോടെ പറഞ്ഞു. പെട്ടെന്ന് അവളുടെ കൈകളിൽ കയറി തന്നോട് ചേർത്ത് പിടിച്ച് മുഖത്തേക്ക് അടു അടുത്ത് ഇരുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞോടി. ആനന്ദിന്റെ ചുടു നിശ്വാസം അവളുടെ മുഖത്തേക്ക് അടിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ അത്രമേൽ തന്നോട് അടുത്ത് നിൽക്കുമ്പോഴെല്ലാം തന്നെ ഹൃദയതാളം മുറുകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. നിന്റെ കുശുമ്പൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. വിട്, ക്ലാസ്സിൽ പോട്ടെ. പൊയ്ക്കോ. പോണ്ടെന്ന് ഞാൻ പറഞ്ഞോ? ആനന്ദ് അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. അവൻ ചിരിച്ചപ്പോൾ അവന്റെ മുഖത്ത് വിരിഞ്ഞ നുണക്കുഴികൾ അവളിൽ ഒരു പ്രത്യേക നാണം ഉണർത്തിയിരുന്നു. പോകുന്നില്ലേ ക്ലാസ്സിലേക്ക്? ആനന്ദ് ചോദിച്ചു. ഞാൻ ക്ലാസ്സിൽ ശ്രദ്ധിച്ചു തന്നെയായിരിക്കുന്നത്.
പവിത്ര അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ മറുപടി പറഞ്ഞു. ശ്രദ്ധിച്ചിരിക്കുന്നതായി എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മുഖത്തേക്ക് നോക്കി ശ്രദ്ധിക്കുന്നത് പോലെ കാണിക്കാറുണ്ട്. മാർക്ക് വരുമ്പോൾ അറിയാം ശ്രദ്ധയുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോളായിരിക്കും തനി സ്വഭാവം എൻ്റെ നീ കാണാൻ പോകുന്നത്. പവിത്ര മുഖത്തേക്ക് നോക്കി ചിരിയോടെ തന്നെ നിൽക്കുകയാണ്. പിന്നെ ആ ആഴ്ചയും കൂടി കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞു, പിന്നെ എക്സാം, അത് കഴിഞ്ഞ് നമ്മൾ പോവാണ്. എവിടെ? ഞെട്ടലോടെ അവൾ ചോദിച്ചു. കുന്നത്തൂരിൽ. എൻ്റെ നാട്ടിലേക്ക് പോണ്ടേ? വീട്ടിലെല്ലാവരോടും പറയണ്ടേ? അവിടെ ചെന്നിട്ട് വേണം വിവാഹം രജിസ്റ്റർ ചെയ്യാൻ. എന്നിട്ട് വേണം നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ. അവളെ ഒന്നുകൂടി തന്നോട് ചേർത്ത് നിർത്തി അവൻ പറഞ്ഞു. അവളുടെ മുഖത്ത് നാണം പൂത്തുലയുന്നത് അവൻ കാണുന്നുണ്ടായിരുന്നു. ആരും കാണാതെ നീ ഒളിച്ചു വെച്ചിരിക്കുന്ന ഈ താലിമാല എല്ലാവരും കാണെ നിന്റെ കഴുത്തിൽ ചാർത്തിത്തരാൻ ഞാൻ പോവാ. ആരെങ്കിലും കണ്ടുകൊണ്ട് വന്നാ. കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ട് പോവാം, ആനന്ദ് ചിരിയോടെ പറഞ്ഞു. അവൾക്ക് അത്ഭുതമാണ് തോന്നിയത്. അവനിൽ നിന്നും അങ്ങനെയൊക്കെ കേൾക്കാൻ സാധിക്കുമെന്ന് ഒരിക്കലും അവൾ വിചാരിച്ചതല്ല. നിന്റെ ഈ കുശുമ്പൊക്കെ എനിക്ക് ഇഷ്ടമാകുന്നുണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. കുശുമ്പെന്നൊക്കെ സാറിന് തോന്നുന്നതാ. അവളുടെ മനസ്സിലുള്ളത് എനിക്കറിയാവുന്നത് കൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങളെ ഒരുമിച്ച് കാണുമ്പോഴൊക്കെ എനിക്കെന്തോ സഹിക്കാൻ കഴിയാതെ പോകുന്നത്. ഒരു നോട്ടം കൊണ്ട് പോലും മറ്റാരും നോക്കുന്നതോ സംസാരിക്കുന്നതോ പോലും ഇപ്പം എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എൻ്റെയാണ്, എൻ്റെ സ്വന്തം പവിത്രയുടെ മാത്രം. അല്ലാന്നിപ്പോൾ ആരാ പറഞ്ഞത്? ഞാൻ എന്നും പവിത്രയുടെ മാത്രമായിരിക്കും. ആനന്ദ് പവിത്രയുടെ മാത്രമായിരിക്കും. പവിത്രയുടെ സ്വന്തം, പവിത്രയുടെ മാത്രം. സമയം കുറേയായി. എൻ്റെ മോള് ക്ലാസ്സിലേക്ക് പോകാൻ നോക്ക്. ഇല്ലെങ്കിൽ ആ തുടുത്ത കവിളുകൾ എന്നെ പ്രകോപിപ്പിക്കും. പവിത്ര ചിരിയോടെ ക്ലാസ്സിലേക്ക് പോയി. അവൾ ക്ലാസ്സിലേക്ക് ചെന്നതും മേഘ പലതും പറഞ്ഞ് അവളെ കളിയാക്കാറുണ്ടായിരുന്നു. പിന്നീട് പരീക്ഷ ചൂടിൻ്റെ കാലമായിരുന്നു. ആ സമയത്ത് അധികമൊന്നും ആനന്ദ് പവിത്രയെ വിളിച്ചില്ല. അത്യാവശ്യം വേണ്ട പഠനങ്ങളും ചോദ്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കാനല്ലാതെ സംഭാഷണങ്ങൾ അധികം നീണ്ടു നിന്നില്ല. പഠിച്ചോട്ടെ എന്ന് ആനന്ദ് കരുതിയിരുന്നു. അതിനൊപ്പം തന്നെ പരീക്ഷ കഴിയുമ്പോൾ കോളേജ് അടയ്ക്കും. നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് തീരുമാനമെടുത്തിരുന്നു. പരീക്ഷ കഴിഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു ആനന്ദ് നാട്ടിലേക്ക് പോവുകയാണ്, ഒപ്പം വരാൻ തയ്യാറാവണമെന്ന്. കോളേജിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് പ്രിയയെ ആനന്ദ് സ്റ്റാഫ് റൂമിലേക്ക് വിളിപ്പിച്ചു. അത് പവിത്ര കേട്ടിരുന്നു. അവളുടെ നെഞ്ചിൽ എന്തോ കൊളുത്തി വലിക്കുന്ന പോലെ തോന്നി. ഒന്ന് പോയി നോക്കിയാലോ അവൾ ഓർത്തു. മോശമാണ്, പോയതിനു ശേഷം പുറകെ പോകാനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല. എങ്കിലും എങ്ങനെയൊക്കെയോ വേച്ച് വേച്ച് നടന്നു. പുറത്തു തന്നെ നിന്നു. പ്രിയയും ആനന്ദും കാണാതെ. പ്രിയ, നമ്മുടെ ഈ വർഷത്തെ ബാച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നിങ്ങൾ സെക്കൻഡ് ഇയർ ആണ്. അവിടെ നിങ്ങളെ പഠിപ്പിക്കാൻ ഞാനുണ്ടാകില്ല, മറ്റ് സാറായിരിക്കും. അതുകൊണ്ട് എനിക്കൊരു കാര്യം പറയണമെന്ന് തോന്നി. മനസ്സിൽ എന്നോട് ചെറിയൊരു ചാബല്യം വളർന്നിട്ടുണ്ട് തനിക്കെന്ന് എനിക്ക് പല പ്രാവശ്യം തോന്നിയിരുന്നു. പ്രിയ ഒന്നും മിണ്ടാതെ മുഖം താഴ്ത്തി നിൽക്കുകയാണ്. എങ്ങനെ സാർ അറിഞ്ഞുവെന്ന ഭാവമായിരുന്നു അവളുടെ മനസ്സിൽ. അത്യാവശ്യം കാണാൻ തരക്കേടില്ലാത്ത ചെറുപ്പക്കാരനായ കോളേജിൽ പാറിപ്പറന്ന് നടക്കുന്ന ഒരു യുവ അധ്യാപകനോട് ഒരു പെൺകുട്ടിക്ക് കൗമാരത്തിൽ തോന്നുന്ന ഒരു ചാബല്യം, അതിനപ്പുറം ഒന്നുമല്ലത്. അതെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് മുൻപേ ഞാൻ അതിനെപ്പറ്റി തന്നോടൊന്നും സംസാരിക്കാതിരുന്നത്. പക്ഷേ ഈ സമയത്ത് തന്നോട് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. വെറുതെ പോലും എന്നെക്കുറിച്ച് അങ്ങനെയൊന്നും മനസ്സിൽ കരുതണ്ട. താൻ എന്നുള്ള വാശി കൊണ്ടുകൂടിയാണെന്ന് കൂട്ടിക്കോ. എൻ്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ് പ്രിയ. അടുത്ത മാസം ഞാൻ വിവാഹിതയാവുകയാണ്.
വെറുതെ വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിലിട്ട് ഇനിയും വളർത്തിയെടുക്കണ്ട. അതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും തന്നോട് പറയണമെന്ന് തോന്നിയത്. ആദ്യം കേൾക്കുമ്പോൾ കുറച്ച് സങ്കടമൊക്കെ ഉണ്ടാകും, ഉണ്ടാകണം, അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ പിന്നീട് ഓർത്ത് ചിരിക്കുമ്പോൾ ഇത് വെറുമൊരു ചാബല്യമായിരുന്നുവെന്ന് തോന്നും. നമ്മളല്ലാതെ മറ്റാരും ഇത് അറിഞ്ഞിട്ടില്ല കേട്ടോ, അറിയുകയുമില്ല. എനിക്ക് പലപ്പോഴും മനസ്സിലായിരുന്നു തൻ്റെ നോട്ടത്തിലും ഭാവത്തിലുമൊക്കെ തൻ്റെ മനസ്സിലുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടെന്ന് കരുതി തന്നെയാണ് ഞാൻ അന്നേരം ഒന്നും പറയാതിരുന്നത്. ഇപ്പോൾ ഈ നിമിഷം അത് പറയണമെന്ന് തോന്നി. വെറുതെ മനസ്സിൽ കൂടുതലായി ഒന്നും കരുതി വെക്കണ്ട. ഞാൻ പറഞ്ഞതൊക്കെ തനിക്ക് മനസ്സിലായല്ലോ പ്രിയ? അവൾ വെറുതെ തലയാട്ടി. അവളുടെ ഉള്ളിൽ ഒരു സങ്കട കടൽ അല തല്ലുന്നുണ്ടെന്ന് ആനന്ദിന് അറിയാമായിരുന്നു. പക്ഷെ അത് കൗമാരത്തിൻ്റെ വെറും ചാബല്യത്തിൽ സംഭവിക്കുന്നതാണ്. അത് അവളുടെ കണ്ണുകളിൽ തന്നെ കാണാം, ഒരു അട്രാക്ഷൻ. അതിനപ്പുറം അതിനൊരു പേരുമില്ല, ഒരർത്ഥവുമില്ല. എൻ്റെ ഭാര്യയെ ഞാനൊരു ദിവസം പരിചയപ്പെടുത്താം എല്ലാവർക്കും മുൻപിൽ. പ്രിയ ക്ലാസ്സിലേക്ക് പോയിക്കോളൂ. ആനന്ദ് പ്രിയയോട് അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പവിത്രയുടെ ഹൃദയം നിറഞ്ഞു. അവൾക്ക് സന്തോഷമായിരുന്നു. ആനന്ദിനോട് അതുവരെ തോന്നാത്തൊരു സ്നേഹമായിരുന്നു അവൾക്ക് തോന്നിയത്. പ്രിയ സ്റ്റാഫ് റൂമിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപേ പവിത്ര ഓടിപ്പോയിരുന്നു. തന്നെ കണ്ടാൽ അത് മോശമാകുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. വല്ലാത്ത സമാധാനം തോന്നി അവൾക്ക്. ആനന്ദിനോടൊപ്പം നാട്ടിൽ പോകുന്നതിന് മുൻപ് അമ്മയൊന്ന് കാണണമെന്ന് അവൾക്കുണ്ടായിരുന്നു. പക്ഷേ അത് വിവാഹശേഷം മതിയെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. മേഘയോട് യാത്ര പറഞ്ഞ് ഹോസ്റ്റലിലേക്ക് തന്നെയാണ് പവിത്ര പോയത്. പ്രിയ വല്ലാത്ത വേദനയിലായിരുന്നെന്ന് അവൾക്കറിയാമായിരുന്നു. ആശ്വാസവാക്കുകൾ പറഞ്ഞവൾ കൂടുതൽ സങ്കടമാവുകയുള്ളൂ എന്നറിയാവുന്നതുകൊണ്ട് പവിത്ര ഒന്നും ചോദിക്കാൻ നിന്നില്ല. വൈകുന്നേരം തന്നെ ആനന്ദിൻ്റെ ഫോൺ കോൾ വന്നിരുന്നു. നാളെ അഞ്ചു മണിയാകുമ്പോഴേക്കും ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങണമെന്നും ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കണമെന്നുമായിരുന്നു അവൻ പറഞ്ഞത്. കൂട്ടത്തിൽ കൊള്ളാവുന്ന രണ്ട് മൂന്ന് ഡ്രസ്സുകൾ ബാഗിലാക്കി പവിത്ര ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. എങ്കിലും അവളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു സംശയം, ആനന്ദിനോടൊപ്പം താൻ പുറപ്പെടുകയാണ്. ആ വീട്ടിൽ തനിക്കുള്ള സ്വീകരണം എങ്ങനെയായിരിക്കുമെന്നറിയില്ല. സാറിൻ്റെ അമ്മയും സഹോദരിയും പാവങ്ങളാണെന്നാണ് കാഴ്ചയിൽ തോന്നിയിട്ടുള്ളത്. എങ്കിലും അവരുടെ അനുവാദമില്ലാതൊരു വിവാഹം നടന്നുവെന്നറിയുമ്പോൾ എന്തായിരിക്കും അവരുടെ മനസ്സിൽ? അവളുടെ മനസ്സിൽ നാനാവിധ ചിന്തകൾ കാടുകയറി. ഒരു ഓട്ടോറിക്ഷ തനിക്ക് മുൻപിൽ കൊണ്ടുവന്ന് നിർത്തി. അതിൽ നിന്നും ആനന്ദ് അവളെ കൈനീട്ടി അകത്തേക്ക് ക്ഷണിച്ചു. അവളുടെ ഹൃദയം വല്ലാതെ ഇടിക്കാൻ തുടങ്ങി. പുതിയൊരു യാത്ര ആരംഭിക്കുകയാണ് അവൾ മനസ്സിൽ ഓർത്തു. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.